Hi hello welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ചിക്കൻ കറിയൊക്കെ കൂട്ടി മടുത്തവർക്ക് ഒരു പുതിയൊരു ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാല ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലോട്ടേക്ക് പോകാം. അടിപൊളി കോമ്പിനേഷനാണ്. പത്തിന്റെ ഒക്കെ ആയാലും പൊറോട്ടക്കും കുബൂസിനും ഒക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി കറി റെസിപ്പിയാണിത്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 3 ടീസ്പൂണോളം മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ച മല്ലിപ്പൊടി ആയാലും എടുക്കാം. പക്ഷേങ്കിൽ ഇങ്ങനെ മുഴുവനാ ചെയ്ത് തയ്യാറാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഒരു 3-5 പിരിയമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം, അതിന് വേണ്ടിയാണ്. പിന്നെ കുറച്ച് പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-5 ഗ്രാമ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇവയൊക്കെ കുറച്ചൊന്ന് ചൂടാക്കി കിട്ടണം, അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇവയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവയൊക്കെ വേണമെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കാം. മുഴുവൻ ഇതുപോലെ ചെയ്ത് തയ്യാറാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ജീരകവും ഒരു ടീസ്പൂണ് നിറയെ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഒന്നുമില്ല, ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതെല്ലാം നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു 2 ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി, പകുതി ക്യാപ്സിക്കം, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഇവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു പകുതി പുളിനാരങ്ങൻ്റെ നീരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. നമ്മൾ മന്തിൻ്റെ പീസ് ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 കിലോ 2 കിലോന് അങ്ങനെ അടുത്ത് വരും ഈ ചിക്കന്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അതിലോട്ടേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ, അതും കൂടി ഒന്ന് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ചിക്കനിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ചിക്കന് ഇത് മാരിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ഫോർക്ക് വെച്ചോ കത്തി വെച്ചിട്ടോ ഒന്ന് വരഞ്ഞു കൊടുത്താൽ നല്ലതായിരിക്കും. ഒരു മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് വെക്കണം. എന്നാലാണ് നല്ല ടേസ്റ്റി ആയിട്ട് ആ മസാലയൊക്കെ ചിക്കനിൽ നല്ലോണം പിടിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമുക്കൊന്ന് ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു പകുതി വേവ് നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ബാക്കി നമ്മൾ തയ്യാറാക്കുന്ന കുറച്ച് മസാലേന്റെ ഒക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം എല്ലാം കൂടി ഒന്ന് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ കുക്കറിൽ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രത്തിൽ, കറി തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. 2 ഉള്ളിയാണിപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത്. നല്ല കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ഒരു എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അല്പസമയം മൂടി വെച്ചിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച അതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് സമയം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഈ സമയം കറിയിലേക്ക് വേണ്ട കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇതിൽ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് പൊത്തി വെച്ചിട്ട് ചിക്കന് ഫുൾ വേവാവുന്നത് വരെ അതിൽ വെക്കാം. ഈ സമയം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നല്ലോണം തിളപ്പിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ചിക്കൻ സ്റ്റോക്കും എല്ലാം അതിൽ നല്ലോണം മിക്സായി വരണം. ഈ ഒരു സമയം നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നിറയെ ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയും തയ്യാറാക്കി നോക്കാം. പൊറോട്ടൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.